നമസ്കാരം. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പ്രശസ്തമായൊരു ദേവീക്ഷേത്രമാണ് വാഴപ്പള്ളി കൽക്കുളത്തുകാവ് ക്ഷേത്രം. കൽക്കുളത്തുകാവ് ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും ചരിത്രങ്ങളും ഒക്കെയാണ് ഇവിടെ. ഇവിടെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിൽ വാഴപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന ഭദ്രകാളി ക്ഷേത്രമാണ് കൽക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രം. തെക്കുംകൂർ രാജാക്കന്മാരുടെ കാലത്താണ് പത്തില്ലത്തിൽ പോറ്റിമാരുടെ ഭരണാധികാരത്തിൽ ക്ഷേത്ര നിർമ്മാണം നടത്തി പ്രതിഷ്ഠ നടന്നത്. പന്ത്രണ്ട് വർഷങ്ങളിൽ ഒരിക്കൽ മാത്രം നടത്തപ്പെടുന്ന മുടിയടപ്പ് എന്ന വിശേഷാൽ പൂജ ഈ ക്ഷേത്രത്തിന് പ്രശസ്തിയേറ്റുന്നു. വാഴപ്പള്ളി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പശ്ചിമ ഗോപുരത്തിന് പടിഞ്ഞാറ് വശത്തായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വെച്ച് പ്രാഥമ്യവും പ്രാധാന്യവും ഉള്ള ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ക്ഷേത്രം. പഴയ തിരുവിതാംകൂറിലെ കന്യാകുമാരി ജില്ലയിലെ പത്മനാഭപുരത്തിന് തെക്ക് കൽക്കുളം ദേശത്തുണ്ടായിരുന്ന ഒരു നായർ കുടുംബം അഭിവൃദ്ധി നശിച്ച് കലഹങ്ങൾ ഉണ്ടായപ്പോൾ കുടുംബത്തിലെ പാർവതി പിള്ള കലികൊണ്ട് പറഞ്ഞ സംഗതികൾ നടത്തുന്നതിനായി കുടുംബത്തിലെ കാരണവരുടെ ബന്ധുവും പത്മനാഭപുരത്ത് വിചാരിപ്പുകാരനുമായി വാഴപ്പള്ളി ഗ്രാമത്തിൽ പാപ്പാടി കുടുംബത്തിലെ മൂത്ത പണിക്കരെ കണ്ട് അദ്ദേഹത്തിന്റെ സഹായത്തോടെ അഷ്ടമംഗല പ്രശ്നം നടത്തുവാൻ തീരുമാനിച്ചു. പ്രശ്നത്തിൽ നാലമിടത്ത് ദുർഗാദോഷമുണ്ടെന്നും അതിന് പരിഹാരമായി കണ്ണിമുറ്റത്ത് ഇട്ടിക്കുറുപ്പന്റെ അനന്തരവൻ ഇട്ടിണ്ണൻ കുറുപ്പനെ മാന്ത്രികനായി പേർ നിർദ്ദേശിക്കുകയും ചെയ്തു. കൊല്ലവർഷം നാനൂറ്റി അറുപത്തിനാലാം ആണ്ട് മേടമാസത്തിലെ വിഷ്ണുപക്ഷം കുജവാരത്തിൽ വാഴപ്പള്ളിയിൽ നിന്നും വഞ്ചിയിൽ യാത്ര തുടങ്ങി കൽക്കുളത്ത് എത്തി. പന്ത്രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞ് വെള്ളിയാഴ്ച പ്രഭാതത്തിൽ ഹോമം തുടങ്ങി. പാതിരാത്രിക്ക് മൂർത്തികളെ ഉച്ചാടനം നടത്തി പിറ്റേന്ന് രാവിലെ ദുർഗാദേവിയെ വെള്ളി വിഗ്രഹത്തിലും ഉപമൂർത്തികളെ ചെമ്പ് വിഗ്രഹങ്ങളിലുമായി ആവാഹിച്ച് അവിടെ നിന്ന് യാത്ര തിരിച്ച് വാഴപ്പള്ളിയിൽ തിരിച്ചെത്തി. ആവാഹിച്ച വിഗ്രഹങ്ങളെല്ലാം കുറുപ്പ് കണ്ണിമുറ്റത്ത് വീട്ടിൽ തെക്കേ അറപ്പുരയിൽ കുടിയിരുത്തി പൂജിച്ചു പോന്നു. ഏതാനും വർഷങ്ങളുടെ തുടർച്ചയായ പൂജയിൽ ദേവിക്ക് കൂടുതൽ ശക്തി പ്രാപിക്കുകയും ദേവി കണ്ണിമുറ്റം അറപ്പുരയിലിരിക്കാതെ വരികയും ചെയ്തു. ഇത് മനസ്സിലാക്കിയ കണ്ണിമുറ്റം കുറുപ്പും പാപ്പാടി പണിക്കരും അന്നത്തെ ദേശപ്രഭുക്കന്മാരായ പത്തിലത്തിൽ പോറ്റിമാരിൽ ഒരാളായ ചങ്ങഴിമുറ്റം മഠത്തിൽ ചെല്ലുകയും കാരണവരായ നാരായത്ത് നാരായണ നമ്പൂതിരിയുടെ സഹായത്താൽ കീഴ് തൃക്കോവിൽ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശത്ത് ക്ഷേത്രനിർമ്മാണം നടത്തി. കൊല്ലവർഷം അഞ്ഞൂറ്റി അൻപത്തിരണ്ടാം ആണ്ട് ഇടവമാസത്തിൽ ദുർഗാ പ്രതിഷ്ഠയും പാർശ്വവർത്തികളായ രക്തേശ്വരിയുടെയും രക്തചാമുണ്ടിയുടെയും പ്രതിഷ്ഠ നടത്തി. എരമല്ലൂർ ഭട്ടതിരിയാണ് അന്ന് പ്രതിഷ്ഠ നടത്തി കലശാഭിഷേകം നടത്തിയത്. കാവിലെ പ്രതിഷ്ഠയുടെ കിഴക്കുവശത്തായി നിന്നിരുന്ന പൂവവൃക്ഷം കടയേറ്റ് വീഴുകയും പ്രതിഷ്ഠയ്ക്ക് ഭംഗം വരികയും ചെയ്തു. തുടർന്ന് ശിലാവിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അന്ന് ശിലാവിഗ്രഹം തിരുവളപ്പാറയിൽ നിന്നും വരുത്തിയുണ്ടാക്കിയത് പുളിമൂട്ടിൽ പുത്തൻവീട്ടിൽ അയ്യപ്പൻ മണികണ്ഠനായിരുന്നു. ദേവിക്ക് വേതാള കണ്ഠസ്ഥിതയായി നാല് കൈകളോടുകൂടിയുള്ള ആറടിയോളം പൊക്കമുള്ള ശിലാപ്രതിഷ്ഠയും പാർശ്വവർത്തികൾക്ക് കണ്ണാടി വിഗ്രഹവും പണിതീർക്കപ്പെട്ടു. തന്ത്രിമുഖ്യനായ എരമല്ലൂർ അഗ്നിശർമ്മൻ ഭട്ടതിരിപ്പാടായിരുന്നു അന്ന് പ്രതിഷ്ഠ നടത്തി കലശമാടിയത്. ആയിരത്തിയൊന്നാം ആണ്ട് ഇടവമാസം ഇരുപത്തെട്ടാം തീയതി വ്യാഴാഴ്ച പുണർതം നക്ഷത്രത്തിലായിരുന്നു കലശം നടന്ന വർഷം.
പടിഞ്ഞാറേ സോപാനപ്പടിയിൽ കല്ലിൽ കൊത്തിവെച്ചിട്ടുണ്ട്. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറാം ആണ്ട് മുടിയെടുപ്പ് നടന്ന അവസരത്തിൽ പത്തില്ലത്തിൽ പോറ്റുമാലിലെ പ്രധാനിയായിരുന്ന ചങ്ങഴിമുറ്റത്ത് മഠത്തിലെ താളിയോല ഗ്രന്ഥങ്ങൾ പുനഃചിന്തനം നടത്തുകയും അത് എഴുതിയെടുക്കുകയും ഉണ്ടായി. കൊല്ലവർഷം എഴുന്നൂറ്റി എഴുപത്തിരണ്ടിലെ കലശാഭിഷേകത്തിന് ശേഷം വാഴപ്പള്ളി പടിഞ്ഞാറ് ജനങ്ങൾക്ക് വസൂരി തുടങ്ങിയ രോഗങ്ങളും കൃഷിനാശവും തുടർച്ചയായപ്പോൾ ചങ്ങഴിമുറ്റത്ത് മഠത്തിലെ കാരണവരുടെ നിർദ്ദേശപ്രകാരം ദേവീപ്രീതിക്കായി ഗുരുതി നടത്തുവാനും ശക്തിയാർജിക്കുന്ന ദേവിക്ക് ശാന്തത വരുവാനായി കൽക്കുളത്തുകാവിൽ കാളി നാടകം നടത്തുവാനും തീരുമാനിച്ചു. കൽക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം മുടിയെടുപ്പ് മഹോത്സവത്താൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമായിട്ടാണ് മുടിയെടുപ്പ് ആഘോഷിക്കുന്നത്. താളം ചവിട്ട്, കുലവാഴ എഴുന്നള്ളപ്പ്, മധു എഴുന്നള്ളപ്പ്, മുടിയെഴുന്നള്ളപ്പ്, ഭൈരവി ഉറച്ചിൽ, വലിയ ഗുരുതി, കാളിദാരിക പോർവിളി, ഊരുചുറ്റൽ അങ്ങനെ നീളുന്നു ചടങ്ങുകൾ.